നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനയിൽ നിന്നും എടുത്തിട്ടുള്ള ചിലർ ചില നേരത്ത് എന്ന കവിതയാണ് ആലപിക്കാൻ പോകുന്നത്. തുടങ്ങിയാലോ? സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതു ചിലർ. മതമത്സരം ചിന്തിച്ചു ചിന്തിച്ചു മതി കെട്ടു നടക്കുന്നിതു ചിലർ. ചഞ്ചലാക്ഷിമാർ വീടുകളിൽ പുക്കു കുഞ്ചിരാമനായാടുന്നിതു ചിലർ. കോലകങ്ങളിൽ സേവകരായിട്ടു കോലം കെട്ടി ഞെളിയുന്നിതു ചിലർ. ശാന്തി ചെയ്തു പുലർത്തുവാനായിട്ടു സന്ധ്യയോളം നടക്കുന്നിതു ചിലർ. കൊഞ്ചിക്കൊണ്ടു വളർത്തൊരു പൈതലെ കഞ്ഞിക്കില്ലാഞ്ഞു വിൽക്കുന്നിതു ചിലർ. അമ്മയ്ക്കും പുനരച്ഛനും ഭാര്യയ്ക്കും ഉണ്മാൻ പോലും കൊടുക്കുന്നില്ല ചിലർ. അഗ്നിസാക്ഷിണിയായൊരു പത്നിയെ സ്വപ്നത്തിൽ പോലും കാണുന്നില്ല ചിലർ. സത്തുക്കൾ കണ്ടു ശിക്ഷിച്ചു ചൊല്ലുമ്പോൾ ശത്രുവെ പോലെ ക്രുദ്ധിക്കുന്നു ചിലർ. വന്ദിതന്മാരെ കാണുന്ന നേരത്ത് നിന്ദിച്ചത്രേ പറയുന്നിതു ചിലർ. കാൺക നമ്മുടെ സംസാരം കൊണ്ടത്രേ വിശ്വമീ വണ്ണം നിൽപ്പൂവെന്നും ചിലർ. ബ്രാഹ്മണ്യം കൊണ്ടു കുന്തിച്ചു കുന്തിച്ചു ബ്രഹ്മാവുമിനിക്കൊവ്വയെന്നും ചിലർ. അർത്ഥാശയ്ക്കു വിരുതു വിളിപ്പിപ്പാൻ അഗ്നിഹോത്രാദി ചെയ്യുന്നിതു ചിലർ. സ്വർണങ്ങൾ നവരത്നങ്ങളെ കൊണ്ടും എണ്ണം കൂടാതെ വിൽക്കുന്നിതു ചിലർ. മത്തേഭം കൊണ്ടു കച്ചവടം ചെയ്തും ഉത്തമ തുരകങ്ങളതുകൊണ്ടും അത്രയുമല്ല കപ്പൽ വെപ്പിച്ചിട്ടു മെത്രേ നേടുന്നിതർത്ഥം ശിവ ശിവ. ഇന്നത്തെ സമൂഹത്തിന്റെ ഒരു ഇപ്പം കണ്ടുവരുന്നത് പൂന്താനം പണ്ടേ എഴുതി വെച്ചിട്ടുള്ളതാണ് ഈ ജ്ഞാനപ്പാനയിലൂടെ. അപ്പോൾ ഇത് നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പഠിക്കാനുള്ള പാഠപുസ് മലയാളം പാഠപുസ്തകത്തിലാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.